ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് സാന്ത്വന സന്ദേശയാത്ര നടത്തി.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് സാർവ്വത്രിക പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശമുയർത്തി സാന്ത്വന സന്ദേശയാത്ര നടത്തി. കാസർഗോഡ് ജില്ലയിലെ Karinthalam Palliative Care Society Karinthalam Government College N S S യൂണിറ്റുമായി ചേർന്നാണ് സന്ദേശയാത്ര നടത്തിയത്. കരിന്തളം ഫിസിയോതെറാപ്പി സെന്ററിൽ വെച്ച് നീലേശ്വരം sub inspector of police Rajesh അവർകൾ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഓഫ് ചെയ്ത ഈ സന്ദേശയാത്രയിലെ വളണ്ടിയർമാർ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ.
Nileshwaram sub inspector Shri sub inspector Rajesh Kumar സാറാണ്. സാറെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ കാഴ്ചവെക്കുന്ന.
ആൾക്കാരും നമ്മുടെ ഈ നാട്ടുകാരും നമ്മുടെ എൻ എസ് എസ്കാരും ഇവിടുന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, ഈ പാലിയേറ്റീവ് സെന്ററും ഈ കോളേജും തമ്മിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ വിച്ഛേദിക്കാൻ പാടില്ല. നാരായണനെ എല്ലാവരും സഹായവും എല്ലാം നിങ്ങളെ പോലെ ചെറുപ്പക്കാരാണ് ഭാവിയിൽ നമ്മൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അധിക സമയം സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മുടെ പാലിയേറ്റീവ് ജാഥ ഞാൻ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നീലേശ്വരം പോലീസിന്റെ എല്ലാ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നീലേശ്വരം പോലീസിന്റെ സർവ്വ പിന്തുണയും ഉണ്ടാകുമെന്ന് ഞാൻ ഞാൻ ഉറപ്പു നൽകുന്നു. നിർത്തുന്നു. നമസ്കാരം.
Palliative Care Society President K P Narayanan അധ്യക്ഷനായി. Karinthalam Government College Principal Vidya teacher, Superintendent Kunhikrishnan, Society Director C Gangadharan, Secretary N K Nalinakshan തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമായിട്ടാണ് സന്ദേശയാത്രാ പര്യടനം നടത്തുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.